ഹലോ, നമ്മളിന്ന് ഒരു sleeve embroidery design ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ പേപ്പർ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് നമുക്ക് ബുക്ക് സ്റ്റോളിലും അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു ഓയിൽ പേപ്പർ. ബട്ടർ പേപ്പർ എന്നും പറയും. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ടിന്നിനകത്ത് നമ്മളിത് ഫില്ല് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് ബാറ്ററൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡിസൈനൊക്കെ വരയ്ക്കാനും ഒക്കെ നമുക്ക് ഈ ഒരു പേപ്പർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പേപ്പറിൽ നമ്മൾ ഈ ഒരു നെക്ക് സ്ലീവ് ഡിസൈൻ ഞാനൊന്ന് വരച്ചു കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ, ഫ്രീ ഹാൻഡായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് വരയ്ക്കുന്നതെന്നൊക്കെ ഉള്ളതൊന്ന് കാണിച്ചു തരാം. ആദ്യം ഈ ഒരു ഷീറ്റിൽ നമുക്കൊരു നാല് നെക്ക് ഡിസൈൻസ് എങ്കിലും ചെയ്യാനായിട്ട് പറ്റും. പല ടൈപ്പിലുള്ള നെക്ക് ഡിസൈൻസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ഞാനിപ്പോൾ സ്ലീവ് ഒന്ന് ജസ്റ്റ് വരച്ചു കൊടുക്കാനായിട്ട് പോവാം. സ്ലീവിൻ്റെ ബോർഡർ മാത്രമേ, നമ്മൾ ബോർഡർ ഡിസൈൻ അല്ലേ വരുന്നത് സ്ലീവിൽ, അപ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മൾ വരച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ അളവിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവാണ് വേണ്ടെങ്കിൽ നമ്മൾ നമ്മൾ മെഷറിംഗ് ടേപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് നമ്മുടെ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം നമുക്കൊന്ന് അളന്ന് കൊടുത്ത് നോക്കാം. ഫുൾ സ്ലീവാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പം ഫുൾ സ്ലീവ് വേണ്ടവർക്ക് ദാ ഇതേപോലെ ആ ഒരു എൻഡിങ് പോർഷനിൽ നമ്മുടെ സ്ലീവിൻ്റെ എൻഡ എൻഡിങ് പോർഷനിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ നമുക്കൊരു സെവൻ ഇഞ്ച് സെവൻ ഇഞ്ച് അല്ലെങ്കിൽ ഒരു സിക്സ് ഇഞ്ച് എത്രയാണ് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് മാർക്ക് ചെയ്ത് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇത് ത്രീ ഫോർത്താണ് വേണ്ടതെങ്കിൽ നമ്മൾ വീണ്ടും മെഷറിംഗ് ടേപ്പും കുറച്ച് മുകളിലേക്ക് നീക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു പത്ത് ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഒമ്പത് ഇഞ്ച് ഒക്കെ ആ ഒരു റൗണ്ടിലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് വരച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു ടെൻ ഇഞ്ച് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അളവെന്ന് പറയുമ്പോൾ ടെൻ ഇഞ്ചാണ് എനിക്ക് ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നത്. അപ്പോൾ ഞാനത് ടെൻ ഇഞ്ച് ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കാനായിട്ട് പോവാണേ. ഈ ഓയിൽ ഷീറ്റിൻ്റെ അരികത്തായിട്ട്, അതായത് ആ കട്ട് കട്ടിങ് വന്നിരിക്കുന്ന വശത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ഒന്ന് വരച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഒരു ഭാഗം ഒരു സൈഡിൽ നമുക്ക് എടുത്താൽ മതി. അപ്പം ഞാൻ ടെൻ ഇഞ്ച് ഇതാ ഇതുപോലെ മെഷറിംഗ് ടേപ്പ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ ടെൻ ഇഞ്ച് ഒന്ന് പോയിൻ്റ് കൊടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പോയിൻ്റ് കൊടുത്ത് മാർക്ക് ചെയ്യുന്ന ഭാഗം നമ്മൾ സ്കെയിൽ വെച്ചിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടെൻ ഇഞ്ച് നീളത്തിൽ നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പം ഫുൾ റൗണ്ടാണ് കേട്ടോ നമ്മൾ ടെൻ ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫുൾ റൗണ്ടിൻ്റെ അളവ് തന്നെ നമ്മൾ വരച്ചു കൊടുക്കണം. അതിന് ശേഷം ആ സ്കെയിലിൽ ഞാനൊന്ന് ആ പോയിൻ്റ് കൊടുത്തിട്ടുള്ള വശം ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അത് നമ്മളുടെ സ്ലീവിൻ്റെ എൻഡിങ് പോർഷനാണ്. അവിടെയാണ് നമ്മൾ ബീഡ്സ് വർക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ തുണിയിൽ ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റീരിയലിൽ നമ്മൾ സ്ലീവ് വരച്ച് നമ്മൾ ഡിസൈനൊക്കെ ട്രേസ് ചെയ്യാൻ നേരത്ത് താഴോട്ട് കണ്ടോ കുറച്ച് സ്പേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും തന്നെ സ്പേസ് നിങ്ങൾ തുണിയിലും കൊടുക്കുക, മടക്കി അടിക്കാനായിട്ട് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ അവർക്ക് മടക്കി അടിച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും സ്പേസ് നമ്മൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ബീഡ്സ് വർക്കൊക്കെ നമുക്ക് ആ ഒരു കറക്റ്റ് സ്ലീവിൻ്റെ എൻഡിങ്ങിൽ വന്ന് നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ വരയ്ക്കുക നമ്മുടെ ആ പോയിൻ്റ് കൊടുത്തിട്ടുള്ള വശത്തിൽ. എന്നിട്ട് കുറച്ച് ഒന്ന് ഒരു ലൈനും കൂടെ ഞാൻ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ലെയറായിട്ടൊരു ബീഡ്സ് വർക്കാണ് ഞാൻ അവിടെ ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് ലെയർ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം മുകളിലേക്കാണ് നമ്മളുടെ ഡിസൈനൊക്കെ വരുന്നത്. ഏകദേശം ഒരു ഫോർ ഇഞ്ചോളം ആ ഒരു ബോർഡർ ലൈനിൽ നിന്ന് മുകളിലേക്ക് ഒരു ഫോർ ഇഞ്ച് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഡിസൈൻ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റെൻസിൽ എന്ന് പറയും, അതുപോലെ പ്രോ സർക്കിൾ എന്നും പറയും കേട്ടോ ഈ ഒരു റൗണ്ടിന് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് റൗണ്ട്സൊക്കെ നമുക്ക് ഈ ഫ്ലവേഴ്സൊക്കെ ചെയ്യാനും ഒക്കെ നമുക്ക് കറക്റ്റ് റൗണ്ട്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പ്രോ സർക്കിൾ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റെൻസിൽ യൂസ് ചെയ്യാം കേട്ടോ. ആമസോണിലൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു സ്റ്റെൻസിൽ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ മിഡ് പോയിൻ്റ് ഒന്ന് കണ്ടുപിടിക്കണം. അതായത് സെൻറ്റർ ടെൻ ഇഞ്ചിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ ആ ഫൈവ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഒന്ന് ജസ്റ്റ് മാർക്ക് പോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കുറച്ച് മുകളിലേക്ക് നീക്കിയിട്ട് ദാ ഇത്രയും സ്പേസ് കൊടുത്തുകൊണ്ട് ഒരു റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് സൈസിൻ്റെ ഒരു റൗണ്ടായിട്ടാണ് വരച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഫൈവ് സൈസിൻ്റെ റൗണ്ടുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഫോർ ഇഞ്ചാണ് മുകളിലേക്ക് വരേണ്ടത് കേട്ടോ. ഫോർ ഇഞ്ചോ ഫൈവ് ഇഞ്ചോ എത്രയാണോ നിങ്ങൾക്ക് മുകളിലേക്ക് വീതി, വലിയ സ്ലീവാണ് വേണ്ടെങ്കിൽ, അതായത് നല്ല തിക്കായിട്ടുള്ള വർക്ക് നമുക്ക് മുകളിലേക്ക് നല്ല വീതിക്കാണ് വേണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫൈവോ സിക്സോ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഫോറാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ആ ഫോർ ഇഞ്ചിൻ്റെ മുകളിലേക്ക് പോവരുത്. അപ്പോൾ ആ ഫോർ ഇഞ്ചിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ കുറച്ച് റൗണ്ട്സൊക്കെ വരച്ചു കൊടുക്കുക. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത പോലെ കുറച്ച് റൗണ്ട്സ് വരച്ചു കൊടുത്താൽ മതിയേ. അതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. ആ റൗണ്ട് മാത്രം നമ്മളൊന്നൊരു ഫൈവ് സൈസിൻ്റെ റൗണ്ടാണ് വരച്ചു കൊടുക്കുന്നുള്ളൂ, ചെറുത്. പിന്നെ ഇത്തിരി വലുതായിട്ട് വന്നേക്കുന്നത് ഒരു സെവൻ സൈസൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇനിയും നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ റൗണ്ടിൽ ടച്ച് ചെയ്യാതെ കുറച്ച് സ്റ്റെംസും ലീഫും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലവേഴ്സിൽ ടച്ച് ചെയ്യരുത്, അല്ലാണ്ട് ആ ഒരു ഇടയ്ക്ക് ഗ്യാപ്പ് വന്നിട്ടുള്ള വശത്തൊക്കെ അതായത് ഇതേപോലെ രണ്ട് സൈഡിലേക്കും ലീഫ് പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ആ ഫോർ ഇഞ്ചിൻ്റെ മുകളിലേക്ക് പോവരുത്, പോവാത്ത രീതിയിൽ വേണം വരയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിട്ടോ സ്ലീവൊക്കെ വരയ്ക്കുന്നത്. എല്ലാവർക്കും ഈസി ആയിട്ട് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ സ്ലീവൊക്കെ. വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ നമ്മൾ ഈ ചെയ് വരച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ബീഡ് വർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം ദുപ്പട്ടയുടെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൻ്റെ സ്ലീവാണ് കേട്ടോ, ആ ഒരു ടോപ്പിൻ്റെ സ്ലീവാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ ട്രേസ് ചെയ്ത് ഞാൻ ഇനി എടുക്കാൻ പോകുന്നത്. നമ്മൾ ഫ്രീ ഹാൻഡായിട്ട് വരച്ചിട്ട് നമ്മുടെ കാർബൺ ഷീറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ തുണിയിലേക്ക് ട്രേസ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സ്ലീവിലും ഒരേപോലത്തെ ഡിസൈൻ നമുക്ക് കിട്ടും. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് വരച്ചു കൊടുക്കേണ്ടി വരുന്നില്ല, നമുക്ക് ഒറ്റ ഡിസൈൻ വരച്ചാൽ മതിയാകും. അപ്പോൾ രണ്ട് സ്ലീവിലും നമുക്ക് ചെയ്യാം. പിന്നെ കസ്റ്റമൈസ് വർക്കൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അളവ് മാത്രം വ്യത്യാസത്തിൽ ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ നോക്ക്, നമ്മൾ അവിടെയെല്ലാം ലീഫും സ്റ്റെംസും കംപ്ലീറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ആ ഒരു ഫോർ ഇഞ്ചിൻ്റെ അകത്തായിട്ട് നിൽക്കണം, മുകളിലേക്ക് പോവരുത്. മുകളിലേക്ക് പോവാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് നമുക്ക് കംപ്ലീറ്റ് ബീഡ്സ് വർക്കാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സീക്വൻസും അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഗോൾഡൻ ബീഡ്സുകളും പിന്നെ മിറേഴ്സൊക്കെ വേണമെങ്കിൽ മിറേഴ്സ് ചെയ്ത് കൊടുക്കാം. ഇടയ്ക്കൊക്കെ മിറേഴ്സ് വെച്ചിട്ട് ചെറിയ കുഞ്ഞു കുഞ്ഞു മിറേഴ്സൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നോക്ക്, നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്ലവേഴ്സിൽ ടച്ച് ചെയ്യരുതെന്നേ ഉള്ളൂ. ടച്ച് ചെയ്യാതെ ഒരു ഡിസൈനാണ് നമ്മൾ സിമ്പിളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം ഇതിൻ്റെ അകത്തൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടല്ലേ, അപ്പോൾ ആ ഭാഗമൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ഇതാ ഇതേപോലെ ബീഡ്സുകളൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും അല്ലെങ്കിൽ റൗണ്ട് ബീഡ്സൊക്കെ ആയിട്ട് നമുക്ക് സീക്വൻസും ഒക്കെ ആയിട്ട് നമുക്കിതേപോലെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വർക്ക്. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ട്രേസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ട്രേസ് ചെയ്യുന്നതും അതേപോലെ വർക്ക് ചെയ്യുന്നതും ഒക്കെ കാണിക്കാം കേട്ടോ. ഇതുപോലെ ഗ്യാപ്പുള്ള വശത്തെല്ലാം നമ്മളിതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ആ ഒരു വശങ്ങളെല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ബീഡ്സുകളൊക്കെ നല്ലോണം തിക്കായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത പോലെ മതിയെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആയതും ഇഷ്ടപ്പെട്ടെന്നും കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കൂട്ടുകാർക്കൊക്കെ. Thank you.